കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കം ചെയ്ത സാഹചര്യം മുതലെടുത്ത് കണ്ണൂരിലെ പാർട്ടിയിൽ പിടിമുറുക്കാൻ A I C C general secretary K C Venugopal ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഡി സി സി പുനഃസംഘടനയിലും വരുന്ന തദ്ദേശീയ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും പ്രാതിനിധ്യം കൂട്ടാനാണ് കെ സിയുടെ നീക്കം. കണ്ണൂരിലെ പാർട്ടിയിലെ ഒറ്റവാക്കായിരുന്ന കെ സുധാകരൻ ദുർബലമാകാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വലിയൊരു ഭാഗം നേതാക്കൾക്ക് ചാഞ്ചാട്ടം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കെ എസിനൊപ്പം നിഴലുപോലെ ഉണ്ടായിരുന്ന പല നേതാക്കളെയും ഇപ്പോൾ കാണാതായിട്ടുണ്ട്. കെ സി വേണുഗോപാൽ വിഭാഗത്തിലേക്ക് മറുകണ്ടം ചാടാൻ ഒരുങ്ങുകയാണ് പലരും. ഡി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും സുധാകര വിഭാഗക്കാരനായ മാർട്ടിൻ ജോർജിനെ സംഘടനാ പുനഃസംഘടനയുടെ ഭാഗമായി മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കെ സി വേണുഗോപാൽ വിഭാഗത്തിനൊപ്പം എ ഗ്രൂപ്പും ഈയൊരു ആവശ്യത്തിനായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മലയോരത്തെ പാർട്ടിയിൽ അതിശക്തമായ വേരുള്ളവരാണ് എ വിഭാഗം. ഇപ്പോൾ K P C C general സെക്രട്ടറിയായ സോണി സെബാസ്റ്റ്യനെ ഡി സി സി അധ്യക്ഷനാക്കണമെന്നാണ് എ വിഭാഗത്തിന്റെ ആവശ്യം. ഇത് കൂടാതെ സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷനായ സാഹചര്യത്തിൽ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ പേരാവൂർ മണ്ഡലം സുധാകര വിഭാഗം തങ്ങൾക്ക് വിട്ടു നൽകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. സണ്ണി ജോസഫിന് പകരം മാർട്ടിൻ ജോർജിനെ അവിടെ കളത്തിലിറക്കാനാണ് സുധാകര വിഭാഗത്തിന്റെ നീക്കം. കണ്ണൂരിൽ എ വിഭാഗത്തിന് പിന്തുണ നൽകി പാർട്ടി പിടിക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് കെ സി വേണുഗോപാൽ നേരിട്ട് നടത്തുന്നത്. എന്നാൽ ഇരിക്കൂർ മണ്ഡലം തങ്ങളിൽ നിന്നെടുത്ത് തന്റെ ഗ്രൂപ്പുകാരനായ സജീവ് ജോസഫിന് നൽകിയതിന്റെ പ്രതിഷേധം എ ഗ്രൂപ്പിൽ ഇതുവരെ അടങ്ങിയിട്ടില്ല. കെ സിയുമായി യാതൊരു ധാരണയും വേണ്ടെന്ന നിലപാടാണ് എ ഗ്രൂപ്പിലെ നേതാക്കളിൽ പലരും എടുക്കുന്നത്. എന്നാൽ കണ്ണൂർ ജില്ലയിലെ എ ഗ്രൂപ്പുമായി നല്ല രീതിയിൽ പോകുന്ന സണ്ണി ജോസഫ് ഇവരെ വശത്താക്കാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എ ഗ്രൂപ്പ് നേതാക്കൾക്ക് അർഹമായ സ്ഥാനം പാർട്ടിക്കുള്ളിൽ നൽകുമെന്ന സന്ദേശം രഹസ്യമായി കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാലിക്കാനാണ് പുതിയ കെ പി സി സി അധ്യക്ഷനെ സംബന്ധിച്ച് നിർണായകമാവുക. ഇതുകൂടാതെ തന്നെ പാർട്ടിയിൽ ഉയർത്തിയ സഭയുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും വേണം. കണ്ണൂരിലെ മലയോര മേഖലയിലെ കർഷക വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് നേതാവെന്ന ഇമേജ് സണ്ണി ജോസഫിനുണ്ട്. കത്തോലിക്ക സഭയുടെ പിന്തുണ കൊണ്ടാണ് മൂന്ന് വട്ടം പേരാവൂർ എം എൽ എ ആയതും. എന്നാൽ ഈ സാഹചര്യത്തിലും കെ സുധാകര ഗ്രൂപ്പിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചാൽ സണ്ണി ജോസഫിന് പാർട്ടിക്കുള്ളിൽ വലിയ പിന്തുണ ലഭിക്കാൻ സാധ്യത കുറവ് തന്നെയാണ്. എ ഐ സി സി സംഘടന ജനറൽ സെക്രട്ടറി എന്ന പദവിയും അധികാരവും ഉപയോഗിച്ച് ഗ്രൂപ്പ് കളിക്കുന്നുവെന്നല്ലാതെ പാർട്ടി പ്രവർത്തകരിലോ പ്രാദേശിക ഭാരവാഹികളിലോ വലിയ സ്വാധീനമൊന്നും കെ സി വേണുഗോപാലിനില്ല.
ഇതുകൂടാതെ മറ്റൊരു വാർത്ത, K P C C president പദവിയിൽ നിന്നും കെ സുധാകരനെ മാറ്റിയതിൽ പ്രതിഷേധവുമായി അണികൾ രംഗത്തിറങ്ങി എന്നുള്ളതാണ്. കെ സുധാകരനെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് പാലക്കാട് പ്രവർത്തകർ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പാലക്കാട് I M A junction മുന്നിലും സിവിൽ സ്റ്റേഷന് മുന്നിലുമാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കെ സുധാകരനോളം വരില്ല വേറെ ഒരുത്തനും, കേരളത്തിലെ സാധാരണ പ്രവർത്തകരുടെ തലയെടുപ്പുള്ള രാജാവാണ് കെ സുധാകരൻ എന്നുമാണ് ഫ്ലെക്സിലെ വാചകങ്ങൾ. സുധാകരനെ മാറ്റിയതുപോലെ പ്രതിപക്ഷ നേതാവിനെ മാറ്റിയാൽ കേരളം ഭരിക്കാമെന്നും കെ സി വേണുഗോപാലിനെ സ്ഥാനത്തുനിന്ന് മാറ്റിയാൽ കേന്ദ്രം ഭരിക്കാമെന്നും പോസ്റ്ററിൽ പറയുന്നു.